ഈ കാണുന്നതാണ് ചരിത്രപ്രസിദ്ധമായ കാസർഗോഡ് മാലിക് ഇബ്നു ദീനാർ മസ്ജിദ്. അതായത് കേരളത്തിലെ 6-ാം നൂറ്റാണ്ടിൽ ആദ്യമായി നിർമ്മിച്ച 10 പള്ളികളിൽ ഒരു പള്ളിയാണ് ഈ മാലിക് ഇബ്നു ദീനാർ മസ്ജിദ്. 644-ലാണ് ഈ പള്ളി നിർമ്മിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ അന്ന് 10 പള്ളികൾ നിർമ്മിച്ചിരുന്നു. അതിലൊരു പള്ളി ഇതാണ്. അപ്പോൾ ആ കണ്ടില്ലേ ആ പഴയ പള്ളിയെ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ ഒരു പള്ളി, അന്നത്തെ ഒരു പള്ളിയുടെ ഒരു വാസ്തുശില്പ മാതൃക ഒരു കേരളീയ സംസ്കാരത്തോട് ചേരുന്നതായിരുന്നു. പിന്നൊക്കെയാണ് ഈ ഹുബ്ബയും മിനാരയൊക്കെ വരുന്ന രീതികളൊക്കെ കടന്നു വന്നത്. പണ്ട് കാലത്തുള്ള പള്ളികളുടെ രീതി കണ്ടാൽ കേരളീയ വാസ്തുവിദ്യാ മാതൃകയിലാണ്. ഇന്നും ആ പള്ളിയെ അതേ രീതിയിൽ തന്നെ സംരക്ഷിച്ച് നിർത്തിക്കൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചത്. അപ്പോൾ ഇതാണ് മാലിക് ഇബ്നു ദീനാർ പള്ളിയുടെ ഉൾഭാഗം. എങ്ങനെയുണ്ട്? അപ്പോൾ ഇതൊരു പള്ളി ആയതുകൊണ്ട് തന്നെ എൻ്റെ ശബ്ദം അത്ര ഉച്ചത്തിൽ സംസാരിക്കാൻ പറ്റില്ല. കേരളത്തിലെ അതിപുരാതനമായ പള്ളികളിലൊന്ന് അതേപോലെ തന്നെ സംരക്ഷിച്ച് നിലനിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മരത്തടികളും കൊത്തുപണികളൊക്കെ വളരെ മനോഹരമാണ്. ഇതാണ് ഇതിൻ്റെ പള്ളിയുടെ ഗർഭപ്പള്ളി, അതായത് പള്ളിയുടെ പ്രധാനമായൊരു ഭാഗം. ഇത് ആദ്യകാലത്ത് ഒരു ഓല മേഞ്ഞൊരു മസ്ജിദായിരുന്നു, ഇതേ മാതൃകയിൽ തന്നെ. പിന്നീട് ഇത് മരം കൊണ്ട് മാറ്റി നിർമ്മിച്ചു. ഈ പള്ളിയുടെ ചുറ്റും ഒരു വരാന്ത ഉണ്ടാവും. അതാണ് ഈ പഴയകാല പള്ളികളുടെ ഒരു പ്രത്യേകത. നമ്മൾ ഈ വരാന്തയിലൂടെ അങ്ങനെ നടന്നു നോക്കാം. ഇതേ ഒരു മാതൃകയിൽ തന്നെയാണ് മംഗലാപുരം പള്ളിയുടെയും സ്റ്റൈല്. അവിടെയും മാലിക് ബിൻ ദിനാർ തന്നെയാണ് പള്ളി ഉണ്ടാക്കിയത്. ചേരമാൻ പെരുമാൾ പള്ളിയും ഇതേപോലെ മാലിക് ബിൻ ദിനാറിൻ്റെ കാലത്തുണ്ടാക്കി അദ്ദേഹം നിർമ്മിച്ച പള്ളിയാണ്. കേരളത്തിലിങ്ങനെ 10ഓളം പള്ളികളാണ് സ്റ്റാർട്ടിങ്ങിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഈ പള്ളിയുടെ ഉള്ളിൽ ഇന്ന് ഉച്ചയുടെ പ്രാർത്ഥനാ സമയമായതുകൊണ്ടാണ് നമുക്ക് ഉള്ളിലേക്ക് കയറാൻ പറ്റിയത്. ഈ പള്ളിയിലെ ഹൗദിൽ ഒരുപാട് നാണയങ്ങൾ ഇട്ടിട്ടുണ്ട്. എന്തിനെന്നൊക്കെ മനസ്സിലായില്ല. പഴയകാല നാണയങ്ങളൊക്കെ കാണാം. ഈ പള്ളിയുടെ മുകൾ ഭാഗത്തേക്ക് കയറുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ പഴയകാല പള്ളിയുടെ ഒരു കോണിയുണ്ട്. ആ കോണിൻ്റെ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതുക്കി നിർമ്മിച്ച ഭാഗത്തുള്ള ആ ഒരു സ്റ്റെയർ കേസ് വഴിയാണ് ഞാൻ മേലേക്ക് കയറുന്നത്. ആ കണ്ടോ, ചെറിയ കിളിവാതിലുകൾ. നമുക്ക് ഈ കിളിവാതിൽ വഴി ഉള്ളിലേക്ക് കടക്കാം. കടക്കുമോനെ. ആ ഇതാണ് പള്ളിയുടെ മുകൾ ഭാഗം. അതിൻ്റെ മുകളിലൊരു മച്ചുണ്ട്. അവിടെ മതപഠനം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതേ രീതിയിലാണ് ഇതിൻ്റെ മുകൾ ഭാഗമുള്ളത്. എങ്ങനെയുണ്ട്? കേരളത്തിലെ ആദ്യത്തെ 10 മസ്ജിദുകളിലൊന്ന്. ഇതിൻ്റെ ഉള്ളൊക്കെ കാണാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. ചരിത്രത്തിൻ്റെ ഏറ്റവും സുന്ദരമായൊരു കാഴ്ച. അപ്പോൾ ഇതിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവിടേക്കുള്ള കാഴ്ചകളിങ്ങനെ കാണാം. മാലിക് മുദീനാർ മസ്ജിദിൻ്റെ മുകൾ ഭാഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ ഈ സ്റ്റെയർ കേസ് ക്ലോസ് ചെയ്തു എന്നുള്ളത്. ഇതാ ഈ സ്റ്റെയർ കേസാണ് ക്ലോസ് ചെയ്തതുകൊണ്ടാണ് നമുക്ക് ഉള്ളിൽ കൂടെ കടന്നു വരാൻ പറ്റാതിരുന്നത്. 25ഓളം കുട്ടികളാണ് ഈ പള്ളിയിലെ ദർസിൽ പഠിക്കുന്നത്. പള്ളിയിലെ ദർസ് എന്നൊക്കെ പറഞ്ഞാൽ പള്ളിയിലെ മതപഠനം നടത്തുന്ന കുട്ടികൾ 25 പേരുണ്ട്.